നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയെട്ട് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. പായൽ കലഹിക്കുന്ന ചിലങ്ക. യുദ്ധവെറിക്കും വിദ്വേഷത്തിനുമെതിരെ സിനിമ കൊണ്ട് പോരാടിയ മനുഷ്യരുടെ ഇടപെടലിൽ നിന്നാണ് വിശ്വപ്രസിദ്ധമായ കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ പിറവി. യുദ്ധകൊതിയന്മാരായ ഏകാധിപതികളിൽ നിന്ന് സിനിമയെ മോചിപ്പിക്കുകയായിരുന്നു കാൻമേളയ്ക്ക് അടിത്തറ പണിഞ്ഞവരുടെ ലക്ഷ്യം. ബെനിറ്റോ മുസോളിനിയും അഡോൾഫ് ഹിറ്റ്ലറും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ വെനീസ് ഫെസ്റ്റിവലിലെത്തിയ പ്രോപ്പാഗാൻഡ ചിത്രങ്ങൾക്ക് അവാർഡുകൾ നൽകാൻ ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ചിറങ്ങിയ ചലച്ചിത്ര പ്രവർത്തകർ കൈകോർത്താണ് ഫ്രഞ്ച് നഗരമായ കാനിനെ ഫെസ്റ്റിവൽ വേദിയാക്കിയത്. അന്നു തൊട്ട് ഇന്നോളം ലോകത്ത് നടമാടുന്ന കൂട്ടക്കുരുതിക്കും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കുമെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ വേദിയാണ് ഈ സിനിമാ മഹോത്സവം. കാനിലെ എഴുപത്തിയേഴാം ഫെസ്റ്റിവൽ വേദിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ തീർച്ചയായും വിദ്വേഷത്തിന്റെയും പകയുടെയും പ്രചാരകരെ കൂടുതൽ അസഹിഷ്ണുക്കളാക്കുന്നുണ്ട്. പായൽ കപാഡിയ എന്ന യുവ സംവിധായികയുടെ All We Imagine as Light Grand Prix പുരസ്കാരം തേടിയത് തീർച്ചയായും ജനാധിപത്യ വിശ്വാസികൾക്ക് ആഹ്ലാദകരവുമാണ്. മുംബൈയിൽ തൊഴിലെടുക്കുന്ന രണ്ട് മലയാളി നഴ്സുമാരുടെ അതിജീവനവും ആത്മസംഘർഷങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. എൺപത് ശതമാനം സമയവും മലയാളം പറയുന്ന ഈ സിനിമയിൽ മലയാളികളായ ഖനി കുസൃതി, ദിവ്യ പ്രഭ എന്നീ അഭിനേതാക്കളാണ് പ്രധാന വേഷങ്ങളിൽ. അസീസ് നെടുമങ്ങാട്, കെ എസ് ആർദ്ര എന്നിവരും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തു. കാനിൽ കേരളത്തിന്റെ യശസ് ഉയർത്തിയ ഈ സിനിമയുടെ അണിയറയിലും മലയാളി സാന്നിധ്യമുണ്ട്. അസോസിയേറ്റ് ഡയറക്ടർ റോബിൻ ജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും കാസ്റ്റിംഗ് ഡയറക്ടറുമായ Pranav Raj, assistant cameraman Naseem Azad, casting team അംഗം അഖിൽ ദേവൻ എന്നിവർ. കാനിലെ റെഡ് കാർപ്പറ്റിലും സദസ്സിലും ഖനി കുസൃതി എന്ന അഭിനേത്രി കൈവശം വെച്ച തണ്ണിമത്തൻ കഷ്ണത്തിന്റെ മാതൃകയിലുള്ള ഹാൻഡ് ബാഗ് തന്നെ ഉശിരുള്ള ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ പലസ്തീൻ ജനത നടത്തുന്ന പോരാട്ടത്തിന്റെ പ്രതീകമാണ് തണ്ണിമത്തൻ. പലസ്തീൻ എന്ന രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും നാമാവശേഷമാക്കുന്ന അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ഇതിനു മുമ്പും കാനിൽ പ്രതികരണമുണ്ടായിട്ടുണ്ട്. പലസ്തീൻ പതാകയുടെ നിറമുള്ള ഗൗൺ അണിഞ്ഞെത്തിയ ഓസ്ട്രേലിയൻ നടിയും നിർമ്മാതാവുമായ ക്ലേറ്റ് ബ്ലാൻഷെറ്റും അധിനിവേശത്തിനെതിരെ ലോകമാകെ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ കണ്ണിചേരുകയായിരുന്നു. ഈ പ്രതിഷേധങ്ങളൊക്കെ മൂർച്ചയേറിയതാണ് പായൽ കപാഡിയയുടെ നിലപാടുകളുടെയും പോരാട്ടത്തിന്റെയും ചരിത്രം. കാനിൽ ആദ്യമായല്ല പായലിന്റെ സാന്നിധ്യം അറിയിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എഴുപതാം ഫെസ്റ്റിവലിൽ അവരുടെ ഹ്രസ്വചിത്രം ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ A Night of Knowing Nothing കാനിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം നേടി.
ഗ്രാൻഡ് പ്രീ നേട്ടത്തിൽ പായൽ കപാഡിയെ അഭിനന്ദിച്ചവരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ടെന്ന് നോക്കുക. പുരോഗമന സാംസ്കാരിക ചിന്തകളുടെ വിളനിലമായ പൂനെയിലെ വിഖ്യാതമായ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കാവ്യവൽക്കരിക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെയുള്ള വിദ്യാർത്ഥി സമരങ്ങളുടെ കുന്തമുനയായിരുന്നു പായൽ. മഹാഭാരതം സീരിയലിൽ യുധിഷ്ഠിരനായി അഭിനയിച്ചതിന്റെ ചരിത്രവും സംഘപരിവാർ സഹയാത്രികനാണെന്ന യോഗ്യതയും മാത്രം കണക്കിലെടുത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ എഫ് ടി ഐ ഐ ചെയർമാനായി മോദി സർക്കാർ പ്രതിഷ്ഠിച്ചു പ്രതിഷ്ഠിച്ച ഗജേന്ദ്ര ചൗഹാനെതിരെ നൂറ്റി മുപ്പത്തിയൊൻപത് ദിവസമാണ് സമരം നടത്തിയത്. F T I I director Prashant പത്രാബെയെ ഘരാവോ ചെയ്തതിന് അച്ചടക്ക നടപടിയും പോലീസ് കേസും നേരിട്ട വിദ്യാർത്ഥികളിൽ ഒരാളാണ് പായൽ. സ്കോളർഷിപ്പും നിഷേധിക്കപ്പെട്ടു. എന്നാൽ പ്രതികാര നടപടികൾ അവരുടെ പ്രതിഭയുടെ തിളക്കം വർദ്ധിപ്പിച്ചു. പോരാട്ടം നയിച്ച അവിടുത്തെ വിദ്യാർത്ഥി കൂടിയായ പായലിന് അതുല്യമായ ഈ അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചപ്പോൾ ആ സിനിമാ പ്രവർത്തകയെ അംഗീകരിക്കേണ്ടി വന്നത് ദൈവം ഭൂമിയിലേക്ക് പറഞ്ഞയച്ച ആൾ എന്ന് അവകാശപ്പെടുന്ന പ്രധാനമന്ത്രിയുടെ മറ്റൊരു ഗതികേട്. വിദ്വേഷ പ്രചാരണം ലക്ഷ്യമിട്ടുള്ള the Kerala Story, Jahangir National University അടക്കമുള്ള നിരവധി പ്രൊപ്പാഗാൻഡ ചിത്രങ്ങൾക്ക് കോടികളെറിയുന്ന സംഘപരിവാറിന്റെ മുഖത്തേറ്റ പ്രഹരമാണ് പായലിന്റെ കാൻ നേട്ടം. ഒപ്പം എത്ര അടിച്ചമർത്തിയാലും ഉയർത്തെഴുന്നേൽക്കാൻ തങ്ങൾക്കാകുമെന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യൻ യുവതിയുടെ, പ്രത്യേകിച്ച് വനിതകളുടെ കരുത്തിന്റെ വിളംബരവുമാണിത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.